ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ആദിക്കുട്ടൻ വീണ്ടും പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ്. ബാഗൊക്കെ ഇട്ട് പുതിയ കുപ്പായമൊക്കെ ഇട്ടിട്ട് സെൽഫി എടുക്കുകയാണ്. പക്ഷേ സെൽഫിയൊക്കെ എടുത്ത് കൊള്ളാമോ എന്ന് നോക്കിയാണ്. ഇവിടെ നിന്ന് വളരെയധികം അടിപൊളിയായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
രാവിലെ അവനൊരു കുഴപ്പമില്ലായിരിക്കും, സ്കൂളിൽ പോകാന്നൊക്കെ പ്രോമിസ് ചെയ്ത് കരയില്ല, അവിടെ ചെന്നാലും കരയില്ല എന്നൊക്കെ പ്രോമിസ് ചെയ്താണ് പോകുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവൻ്റെ സ്വഭാവം മാറും.
ഇനി അങ്ങോട്ട് പോണ
അതായത് നമ്മളെ സ്കൂളിൻ്റെ കുറച്ച് മുന്നേ എത്തുമ്പോഴത്തേക്ക് പറയും, അച്ഛാ പോണ്ട, അമ്മ പോണ്ട, സ്കൂളിൽ പോണ്ട.
സ്കൂളിൽ പോകാനായിട്ടുള്ള ഇതായതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അനുഗ്രഹമൊക്കെ വാങ്ങാനായിട്ട് അച്ചാച്ചനും അച്ചാമ്മയും മുത്തശ്ശിയൊക്കെ വന്ന് എല്ലായിടത്തും ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങാനായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു, മോനെ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങണം, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ടുള്ള നല്ല ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പം മുതിർന്നവരുടെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവരും പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പേ ആശ ഒന്നും ചെയ്യാതെ പുതിയ ഷൂ ഒക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങി.
അകത്ത് മക്കളെ,
എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള തന്ത്രപ്പാടിൽ അവിടെയൊക്കെ നിന്നും.
അകത്ത് മക്കളെ. ആ അച്ഛൻ പറയാന്ന് അമ്മ വാട്ടർ ബോട്ടിലും ഇല്ല, ചാവി വാട്ടർ ബോട്ടില്.
ആൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബാഗാണ്. ബാഗ് ചേച്ചിയാണ് വാങ്ങിച്ചു തന്നത്. അപ്പോഴത്തേക്കും ആ രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്.
ആ ഓക്കെ,
അങ്ങനെ അച്ചാച്ചൻ്റെയും അച്ചാമ്മയുടെയും മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്.
അച്ചാച്ചൻ്റെ കൂടെ,
അനുഗ്രഹമൊക്കെ വാങ്ങാൻ ഒരു തവണ പറഞ്ഞു കൊടുത്തപ്പോഴേ ആൾക്ക് എന്തോ വലിയ സംഭവമാണ്. ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ട് എവിടെയോ അടിച്ചു പൊളിക്കാൻ പോകുന്ന രീതിയിലൊക്കെയാണ് നിൽക്കുന്നത്.
ആ മുത്തശ്ശിയും കൂടെ.
പക്ഷേ എനിക്കറിയാം അവൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല സ്കൂളിൽ, അവന് ഇഷ്ടമല്ല സ്കൂളിൽ പോണതൊന്നും ഒട്ടും ഇഷ്ടമല്ല. പിന്നെ എന്തോ ഒരു ഇതിൽ ഇന്ന് ഞാനും കൂടെയൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇതിൽ പോവുകയാണ്.
എന്തായാലും അവൻ പോകുമെന്നുള്ള ഉറപ്പിൽ നമ്മൾ കൊണ്ടുപോയി.
ഇത് ബുക്ക് എടുക്കാം മക്കളെ, വാ ബുക്ക് എടുത്ത് വാ.
ഉറപ്പായിട്ടും അവൻ കരയുമെന്നുള്ളത് ഉറപ്പാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കരയും. പിന്നെ ഇന്നത്തെ ദിവസം പേരൻ്റ് കൂടെ കൂടെ ഇരിക്കണമെന്ന് അവർ പറഞ്ഞായിരുന്നത്. പ്രവേശനോത്സവമല്ലേ, അപ്പോൾ അവർ പേരൻസ് എല്ലാം കാണും.
കാല് വന്നുകൂടി അച്ഛൻ്റെ കാലത്തോട്.
അപ്പോൾ നമ്മളും കൂടെ കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ എൻ്റെ അനുഗ്രഹവും മേടിച്ച് അനുവിൻ്റെ അനുഗ്രഹവും മേടിച്ച് നമ്മൾ റോഡിൽ വെച്ചാൽ വെച്ചത്. കാരണം എന്ന് വെച്ചാൽ അനുവിനെ ഞാൻ പഠിപ്പിച്ചിട്ട് നേരെ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അവരെ അനുഗ്രഹം നമ്മളനുഗ്രഹം കൊടുത്ത് പിന്നെ അനിയത്തി
അനിയത്തിയുടെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി അവൻ
അളിയൻ്റെ വീട്ടിലായിരുന്നു. അപ്പം അവളെ അനുഗ്രഹം മേടിക്കാനായിട്ട് റോഡിലോട്ട് വരാൻ പറഞ്ഞ്
പിന്നെ കുഞ്ഞാവെടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് ചേട്ടൻ സ്കൂളിൽ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്.
ഇനി നേരെ സ്കൂളിൽ ചെന്നിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം. എന്ന് വെച്ചാൽ അവൻ കരയുമോ ഇല്ലേ എന്നൊക്കെ നോക്കാം. അങ്ങോട്ട് കയറി പോകുമ്പോൾ തന്നെ മിക്കവാറും കരയും.
സ്കൂളിൻ്റെ ഏകദേശം വളവെത്തുമ്പോഴേ ആശാൻ്റെ ബോധം പോകും. ദാ ഇവിടെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
സുന്ദരി അച്ഛൻ പോകും കേട്ടാ മക്കളെ.
കരച്ചിലാണ്, നല്ല കരച്ചിലുണ്ട്. നല്ല കരച്ചിലെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എടുത്തേക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതേ ഉള്ളൂ എന്ന് പറയാൻ പറ്റും.
കരച്ചിലെന്ന് വെച്ചാൽ നല്ല കരച്ചിൽ. അവനിപ്പോൾ അച്ഛൻ അമ്മ വാ എന്നുള്ള ഒരു കരച്ചിലായിരിക്കും പറയുന്നത് എപ്പോഴും. അതായത് അവിടുത്തെ ടീച്ചറിൻ്റെ പറയണ അച്ഛനെ വിളി അമ്മേനെ വിളി എന്നൊക്കെയാണ് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ ഇനിയിപ്പം ഇവനെ വിളിച്ചു കൊണ്ട് നമ്മൾ
മാത്രമേ നീ പറഞ്ഞോളൂ.
അതിനെ ചെരുപ്പ് എവിടെയാ? ആദി
ഈവനിങ് ഇറന്ന് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ അടുത്ത വികൃതി കാണിച്ചു.
അതിൻ്റെ അകത്ത് പോയാ?
വേറെ ഒന്നുമല്ല, നമ്മൾ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ
ഒരു ചെരുപ്പ് എവിടെ?
ആ ഓടയിൽ ഒരു ഹോളുണ്ടായിരുന്നു.
റോഡ് സൈഡിൽ
ആ ഹോളിൽ പതുക്കെ ഒരു കാലങ്ങാട്ട് ഇറക്കി കൊടുത്തു.
ഉള്ളിൽ പോയാ? ഉള്ളിൽ പോയാ?
ഇറക്കി കൊടുത്തിട്ട് ചെരുപ്പ് പോയി.
ചെരുപ്പ് പോയി.
അങ്ങനെ ആദ്യം കൊണ്ട് അങ്ങനത്തെ ഒരു സഹായം ഉണ്ടായി. അത് അതിൻ്റെ അകത്ത് മുഴുവനും ചെളിയും മണ്ണും ഒക്കെ ആയിട്ടിരിക്കണോണ്ട് നമുക്കൊട്ടും താല്പര്യമില്ലായിരുന്നു ഇതെടുക്കാനായിട്ട്. അപ്പം മുഴുവൻ
അതുപോലെ എടുക്കാൻ വലിയ പാടാണ്.
അതങ്ങ് അതിൻ്റെ അകത്ത് ഇട്ടേരെ, വേണ്ട നമ്മക്ക്.
ചെറിയൊരു ഹോളുമാണ്, പിന്നെ ഉള്ളങ്ങ് താഴെയാണ് കിടക്കുന്നത്.
അതിനകത്ത് അങ്ങ് ഇട്ടേരെ.
അതുകൊണ്ട് മറ്റേ ചെരുപ്പും കൂടെ എടുത്തിടാൻ പറഞ്ഞു.
അയ്യോ, കൈ കൊണ്ടെടുക്കല്ലേ, കൈ കൊണ്ടെടുക്കല്ലേ, ചെരുപ്പ്
ഇനിയിപ്പോൾ ഒരു ചെരുപ്പായിട്ട് ഇനി എന്തിനു കൊണ്ട് നടക്കുന്നത്?
അല്ലാതെ
നമ്മൾ പറഞ്ഞു ഇനി ചെരുപ്പില്ലാതെ നടന്നാൽ മതി, ആ ചെരുപ്പ് കൊണ്ട്. ആ നല്ല ചെരുപ്പായിരുന്നു, ആ ചെരുപ്പ് കൂടെ എടുത്തിട്ടോളാൻ പറഞ്ഞു.
ഒരുപാട് ഓടാത്ത ചെരുപ്പായിരുന്നു, ഒരുപാട് ഓട്ടമില്ലാത്ത ചെരുപ്പായിരുന്നു.
അതിനകത്ത് അങ്ങ് ഇട്ടേരെ.
എന്തായാലും ഇപ്പം അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അതെന്തായാലും പോയി.
അവൻ തന്നെ അന്തം വിട്ട് നോക്കുന്നു.
ഇപ്പം
പോയി, ഇനി ചെരുപ്പില്ലാതെ നടന്നാ മതി.
കാരണം ഇത് എന്തുവാണ് കാണിക്കുന്നത് അച്ഛനും അമ്മയും. എൻ്റെ ചെരുപ്പ് അബദ്ധത്തിൽ പോയി, പിന്നെ അനു വിരട്ടുന്നുണ്ട് നിനക്ക് ചെരുപ്പില്ല, ഇനി ചെരുപ്പ് മേടിക്കത്തില്ല എന്ന്.
ചെരുപ്പില്ല, ചെരുപ്പ് പോയി, രണ്ട് ചെരുപ്പും പോയി. ഒരെണ്ണം ആദ്യം കളഞ്ഞ്, ഒരെണ്ണം അച്ഛൻ എടുത്ത് അതിലിട്ട്.
അത് ഇടയ്ക്കിടയ്ക്ക് അതിനുള്ളിൽ നോക്കുന്നുണ്ട്. സംഭവം ആശാൻ്റെ അബദ്ധം പറ്റി പോയതാണ്. കാല് ഉള്ളിലോട്ട് ഇട്ട സമയത്ത് ഇത് ബാക്കിൽ കെട്ടില്ലാതെ ഓപ്പണാണ്.
ചെരുപ്പില്ലാതെ നടന്നാ മതി.
അപ്പോൾ ആ ഓപ്പണിൽ വെച്ച് പിടിച്ചപ്പോഴത്തേക്ക് അത് ലോക്കായി താഴോട്ടങ്ങ്.
അയ്യോ വേണ്ട, അയ്യോ അയ്യോ. ഒരു ചായ കുടിക്കാൻ കയറിയ അവസ്ഥയാണ്. മിണ്ടാടാ. ഒരു ചായ കുടിക്കാൻ കയറിയാണ്. അപ്പൊ ചെരുപ്പ് ആ ഹോളിനകത്തായി, ഹോളിനകത്താണ്, അത് ഈ ഹോളിനകത്തായി. അവൻ്റെ രണ്ട് കാലിലും ഇപ്പൊ ചെരുപ്പില്ല. അല്ലെ അത് കൂടെ ചെരുപ്പ് എവിടെ പോയി മക്കളെ? എവിടെ അടിയില്?
പോയി.
ആ അങ്ങ് അടിയിൽ പോയെന്ന് പറ.
പോയി.
അങ്ങ് അടിയിൽ പോയല്ലേ. നമ്മളൊരു വെറൈറ്റി സാധനം വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഒരു വെറൈറ്റി ഐറ്റവും കിട്ടി, ചെരുപ്പ് കൂടയിൽ പോയി അല്ലേ മക്കളെ?
പേരെന്തോന്ന്?
ഇതൊന്ന്
Bread egg roast.
Bread egg roast. എന്തായാലും കാണാം നമുക്ക്, ഞാൻ മേടിക്കുന്ന കാണാം.
അപ്പോൾ നമ്മൾ ആ ഐറ്റം ദാ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നേരെ ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് അത് എന്താണ്, എങ്ങനെയാണ്, ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം.
അതല്ലേ പൈസ ആണോ? അല്ല, പേഴ്സണൽ.
അപ്പോൾ നമ്മളിവിടെ നേരെ അങ്ങ് വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ വെഞ്ഞാറമൂടാണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ നിന്നാണ് മേടിച്ചത്. നമ്മൾ ഫുഡ് കൊള്ളാമെങ്കിൽ കറക്റ്റ് സ്ഥലം പറഞ്ഞു തരാം, കൊള്ളത്തില്ലെങ്കിൽ പറഞ്ഞു തരത്തില്ല. അപ്പോൾ നേരെ നമ്മൾ വീട്ടിൽ ചെന്ന് അതെടുത്ത്. പക്ഷേ എനിക്ക് കണ്ടപ്പോഴത്തേക്ക് ഞാൻ എഗ്ഗ് കഴിക്കത്തില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റൊന്നും എനിക്കറിയത്തില്ല. അവന് കഴിച്ചിട്ട് പറഞ്ഞത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ ആ ഷോപ്പിൻ്റെ പേരും പറയുന്നില്ല, കൊള്ളത്തില്ല. കൊള്ളാമെങ്കിൽ മാത്രമല്ലേ ഷോപ്പും കറക്റ്റ് ലൊക്കേഷൻ പറയണ്ടുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ സെറ്റ് ചെയ്യണം. ഓക്കെ, എന്നാൽ ബൈ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.